പഞ്ചഭുജം നൂറ്റിയെട്ട് ഡിഗ്രി എങ്കിൽ നവഭുജം എത്ര? പഞ്ചഭുജം നൂറ്റിയെട്ട് ഡിഗ്രി, നവഭുജം എത്രയാണെന്ന് കാണണം. എന്താ പഞ്ചഭുജം? അഞ്ച് വശങ്ങളുള്ള ബഹുഭുജം. പഞ്ചഭുജം അഞ്ച് വശങ്ങളുള്ള ബഹുഭുജം. നമുക്കത് വരയ്ക്കാം. അഞ്ച് വശങ്ങളുള്ളൊരു ബഹുഭുജം വരയ്ക്കാം. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്. ഇത് അഞ്ച് വശങ്ങളുള്ളൊരു ബഹുഭുജമാണ്. ഏകദേശം ഇത്രയാണ് കേട്ടോ, ഏകദേശം ഇത്രയാണ്. അഞ്ച് വശങ്ങളാണ്. അഞ്ച് വശങ്ങളാണെങ്കിൽ ഇതിന് അഞ്ച്, ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, അഞ്ച് വശങ്ങളും അഞ്ച് കോണുകളും. ഈ അഞ്ച് കോണുകളുടെയും കൂടി തുക, ഈ അഞ്ച് കോണുകളുടെയും കൂടി തുക കാണാൻ സൂത്രവാക്യമുണ്ട്. രണ്ട് എൻ മൈനസ് നാല് ഇൻറ്റു തൊണ്ണൂറ്. അതായത് ഒരു ബഹുഭുജത്തിലെ ആന്തരകോണുകളുടെ തുക, ഒരു ബഹുഭുജത്തിലെ ആന്തരകോണുകളുടെ തുക കാണാനുള്ള സൂത്രവാക്യമാണിത്. അപ്പോൾ സൂത്രവാക്യം നമ്മൾ എഴുതി. ഇത് എത്ര വശ? അഞ്ച്. പഞ്ചഭുജം അഞ്ച് വശമാണ്. അപ്പോൾ എൻ എന്ന് പറഞ്ഞാൽ number of sides, N number of sides, വശങ്ങളുടെ എണ്ണം നമ്മൾ വില കൊടുക്കുക. എന്ത് വരും? രണ്ട് എൻ, രണ്ട് ഇൻറ്റു അഞ്ച് മൈനസ് നാല് ഇൻറ്റു തൊണ്ണൂറ്. ഇത് ഗുണിക്കുമ്പോൾ പത്ത് മൈനസ് നാല് ആറ് ഇൻറ്റു തൊണ്ണൂറ് ഗുണിക്കുമ്പോൾ അഞ്ഞൂറ്റി നാൽപ്പതെന്ന് കിട്ടി. ഇതെന്താണ്? ഈ എല്ലാ കോണുകളുടെയും കൂടി തുകയാണ്, അഞ്ച് കോണുകളുടെയും കൂടി തുകയാണ്. നമുക്കിതിന്ന് ഒരു കോണിൻ്റെ അളവ് കാണാം. അഞ്ച് കോണുകളുടെ തുകയാണ്. അഞ്ച് കോണുകളുടെ തുക, അഞ്ച് കോണുകളും തുല്യമാണ്, അഞ്ച് കോണുകളും തുല്യമാണ്, അഞ്ച് വശങ്ങളും തുല്യമാണ്. അപ്പോൾ അത് അഞ്ച് കോണുകളുടെ തുകയാണത്. അപ്പോൾ ഒരു കോണിൻ്റെ അളവ് എങ്ങനെ കാണുക? അഞ്ഞൂറ്റി നാൽപ്പത് ബൈ അഞ്ച് ഹരിക്കുമ്പോൾ ഒരഞ്ച് അഞ്ച്, നാല് പൂജ്യം പൂജ്യം, നാൽപ്പതിൽ എട്ടഞ്ച് നാൽപ്പത്, നൂറ്റിയെട്ട് ഡിഗ്രിയാണ് എന്ത്? ഒരു കോണിൻ്റെ, ഈ പഞ്ചഭുജത്തിലെ ഒരു കോണിൻ്റെ അളവ് നൂറ്റിയെട്ടാണ്. അതാണ് ഇവിടെ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇതുപോലെ ചെയ്താൽ മതി. നവഭുജം, ഇതേ സൂത്രവാക്യം നമ്മൾ എന്ത് ചെയ്താൽ മതി? രണ്ട് എൻ എത്ര നവഭുജം? നവം പറഞ്ഞാൽ ഒമ്പതാണ്. അപ്പോൾ രണ്ട് ഇൻറ്റു രണ്ട് ഇൻറ്റു ഒൻപത് മൈനസ് നാല് ഇൻറ്റു തൊണ്ണൂറ്, പതിനെട്ട് നാല് കുറച്ചാൽ പതിനാല് വരും. ഇരുമ്പ് പതിനെട്ട് നാല് കുറച്ചാൽ പതിനാല് ഇൻറ്റു തൊണ്ണൂറ് ഗുണിക്കുമ്പോൾ പതിനാല് ഒമ്പത് നൂറ്റി ഇരുപത്താറ്, പിന്നെ ഒരു പൂജ്യവും. നമുക്ക് എന്ത് കിട്ടി? ഇതിലത്തെ എല്ലാ കോണുകളുടെയും തുക, ഇതിലത്തെ എല്ലാ കോണുകളുടെയും, അതായത് ഒമ്പത് കോണുകളുടെ തുകയാണിത്. അപ്പോൾ ഒരു കോണിൻ്റെ എങ്ങനെ കാണുക? ആയിരത്തി ഇരുന്നൂറ്റി അറുപത് ബൈ ഒമ്പത് ഹരിക്കുമ്പോൾ ഒരു ഒമ്പത് ഒമ്പത്, ശിഷ്ടം മൂന്ന്, മുപ്പത്താറിൽ നാല് ഒമ്പത് മുപ്പത്താറ്, പൂജ്യം. ഉത്തരം നൂറ്റി നാൽപ്പത് ഡിഗ്രി.